ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷമായിട്ട് ബന്ധപ്പെട്ട അൽ ജസീറയിൽ വന്നിട്ടുള്ള പുതിയ വാർത്തകളാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് أكد الرئيس الأمريكي دونالد ترامب اليوم الأحد, അതായത് ഇന്നിട്ടൊന്ന് ഞായറാഴ്ച ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് أن طهران تتحدث بجدية إلى واشنطن، بينما أكد نظيره الإيراني مسعود بزشكيان أن الحرب لن تكون في صالح الطرفين أو الشرق الأوسط وسط جهود الدبلوماسية المكثفة لنزع فتيل التوتر. അതായത് മിഡിൽ ഈസ്റ്റിലൊക്കെ നിലവിലുള്ള ഈ ഒരു പ്രശ്നം എങ്ങനെയൊക്കെ പരിഹരിക്കാൻ കഴിയുമോ അതിൻ്റെ ഡിപ്ലോമാറ്റിക് മാർഗങ്ങളിലൂടെയൊക്കെ പല രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറാൻ തക്കതായ രീതിയിൽ തന്നെ പറയുകയാണ്, ഞങ്ങളൊരിക്കലും ഈ ഒരു അതായത് ഇപ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്നൊരു ഇത്തിഫാക്കുണ്ട്, അതായത് ഒരു അഗ്രിമെൻ്റ് ഉണ്ട്. അതായത് ഇറാൻ ഈ പറഞ്ഞതുപോലെ ആണവായുധങ്ങൾ കൈവശം വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ വലിയ യുദ്ധക്കോപ്പുകളും കാര്യങ്ങളൊന്നും ഇറാൻ ഒരിക്കലും അവരുടെ കൈവശം വെക്കാൻ പാടില്ല എന്ന തരത്തിലാണ് അമേരിക്ക ആ ഒരു അഗ്രിമെൻറ്റിലേക്കാണ് ഇറാനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അൽ ജസീറ വന്നിട്ടുള്ള ന്യൂസുകളാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൽ ഇറാൻ, അതായത് ഇറാൻ്റെ ഭാഗത്തു നിന്നും അവിടുത്തെ ഇറാൻ അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന ഇറാൻ്റെ പ്രതിനിധി മസൂദ് പെസെഷ്കിയാൻ ഇയാൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, യുദ്ധം നടക്കുകയാണെങ്കിൽ അതൊരിക്കലും ഇരു കൂട്ടർക്കും നല്ലതിനല്ല എന്നാണ്. അതായത് അമേരിക്കക്കായാലും ഇറാനായാലും യുദ്ധം ഒരിക്കലും അതിൻ്റെ ഒരു റിസൾട്ട്, അഥവാ യുദ്ധം നടക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒരിക്കലും ഇരു കൂട്ടർക്കും അത് ഒരിക്കലും തന്നെ അവരുടെ നല്ലതിനാവത്തില്ല. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളെയും അവിടുത്തെ ആ ഒരു സമാധാന അന്തരീക്ഷത്തിൽ തന്നെ ഇത് തകർത്ത് കളയും എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൽ പറയുന്നതിന് മറ്റൊരു കാര്യം, ഇറാഖിൽ, അതായത് ഇറാനിൽ നിലവിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിലവിൽ ഇറാനിൽ യുദ്ധം നടത്താനുള്ളൊരു സാഹചര്യം അമേരിക്കയ്ക്കില്ല. അതായത് അമേരിക്ക ഇപ്പോൾ യുദ്ധക്കപ്പലൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു യുദ്ധത്തിന് അതിൻ്റെതായ രീതിയിൽ, അത് അമേരിക്ക പൂർണ്ണമായ വിജയം കിട്ടുന്ന തരത്തിൽ യുദ്ധം നടത്താൻ വേണ്ട സപ്പോർട്ട് ഇറാൻ്റെ ചുറ്റുഭാഗത്തുള്ള രാജ്യങ്ങളായിട്ട് കിട്ടിയിട്ടില്ല. മറ്റൊന്ന്, ഇറാൻ നിലവിൽ റഷ്യയോടും ചൈനയോടും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അഥവാ അമേരിക്ക ഇറാനിൽ യുദ്ധം നടത്തുകയാണെങ്കിൽ ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ സപ്പോർട്ട് ഇറാനിൽ ലഭിക്കുകയും അത് മുഖേന അമേരിക്കക്ക് വൻ പരാജയം നേരിടേണ്ടി വരികയും ചെയ്യുമെന്നാണ് ഈ പഠനങ്ങൾ കാണിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് ട്രംപ് പറഞ്ഞു വെക്കുന്നത് ഒരിക്കലും ഇറാൻ ഈ ഒരു കരാറിലേക്ക് ഒപ്പുവെക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ ഇറാനെതിരെയൊക്കെ ആക്രമണം നടത്തേണ്ടി വരും, യുദ്ധം ആരംഭിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വൻ സൈനികരടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകൾ അടങ്ങിയിട്ടുള്ള യുദ്ധ കപ്പലുകളൊക്കെ ട്രംപ് ഇറാൻ്റെ ഈ സമുദ്ര അതിർത്തിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ونقلت وكالة رويترز عن ترامب قوله إنه لا يعلم إذا ما كانت المفاوضات مع طهران ستؤدي إلى اتفاق، لكنه لفت إلى أن الإيرانيين يتحدثون إلى الولايات المتحدة بجدية. ട്രംപ് പറഞ്ഞു വെക്കുന്നത് ഇറാൻ ഈ ഒരു അഗ്രിമെൻറ്റിലേക്ക് എത്തുമോ ഇല്ല എന്ന് എനിക്ക് ഉറപ്പില്ല. അഥവാ എത്തുകയാണെങ്കിൽ അത് ഇറാൻ്റെ നല്ലതിനാണ്. മാത്രമല്ല ഇറാൻ, അത് ഇറാനിലെ ആളുകൾ, അതായത് ജനങ്ങൾ ഈ ഒരു ഇത്തിഫാക്കിലേക്ക് ജനങ്ങൾ, അത് ഈ ഒരു അഗ്രിമെൻറ്റിലേക്ക് ആളുകൾ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായിട്ടും ഈ ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. وأضاف الرئيس الأمريكي أن واشنطن تأمل أن تتفاوض إيران على شيء مقبول. അതായത് ഈ ട്രംപ് പറഞ്ഞു വെക്കുന്നത് ഇറാൻ നല്ലൊരു തീരുമാനം തന്നെ ഇറാൻ എടുക്കട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. അതായത് ഇറാൻ മണ്ടത്തരമൊന്നും കാണിച്ചു വെക്കാതിരിക്കട്ടെ എന്നാണ് ട്രംപ് പറഞ്ഞതിന് ചുരുക്കം. കാരണം അഥവാ ഇറാൻ വല്ല തെറ്റായ തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ മിഡിൽ ഈസ്റ്റ് തന്നെ വലിയ ഒരു സംഘർഷത്തിന് സാക്ഷിയാവുന്ന കാഴ്ചയാണ് പിന്നീട് കാണേണ്ടി വരിക. കമാ ജദ്ദദ തദ്കിറഹു ബിതൗജീഹി സുഫ്നിൻ ഹർബിയ അംരിക്കിയ ബിത്തിജാഹ ഇറാൻ. മാത്രമല്ല ഇറാൻ്റെ അടുത്തേക്ക്, അതായത് ഇറാൻ്റെ ഭാഗത്തേക്ക് പല യുദ്ധക്കപ്പലുകളും ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വലിയ വൻ സൈനിക ഒരു സന്നാഹം തന്നെ ഇറാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും കൂടി ട്രംപ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. والسبت قال ترامب لشبكة فوكس نيوز إن طهران تتحدث إلينا وسنرى إذا كان بإمكان القيام بشيء وإلا سنرى ما سيحصل. അതായത് ഈ ശനിയാഴ്ച ട്രംപ് പറഞ്ഞൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫോക്കസ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസിൽ പറയുന്നത്, ഇറാൻ ഈ ഒരു ഇത്തിഫാക്കിലേക്ക്, ഈ ഒരു അഗ്രിമെൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിക്കാം, അതല്ലെങ്കിൽ എന്താണ് നടക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് തന്നെയാണ് ട്രംപ് അവിടെ പറഞ്ഞു വെക്കുന്നത്. വഖററ ഖൗല കദാലിക് ഇന്ന ലദൈന ഉസ്തൂലൻ കബീറൻ യത്തജിഹു ഇലാ ഹുനാക്. മാത്രമല്ല വലിയൊരു സൈനിക വ്യൂഹം തന്നെ ഇറാനിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നൊരു കാര്യം നിങ്ങൾ ആരും മറക്കണ്ട എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയുണ്ടായി. വകാന ട്രംപ് ഖാല അൽ ജുമുഅ ഇന്നഹു യതവഖഅ അൻ തസ്അ ഇറാൻ ഇലാ തഫാവുദ് അലാ ഇത്തിഫാഖ് ബിശഅനി ബർനാമിജിഹ النووي والصاروخي بدلا من مواجهة عمل عسكري أمريكي. അതായത് ഒരു അമേരിക്കൻ സൈനിക ഒരു ഓപ്പറേഷൻ അവിടെ ഉണ്ടാകാതിരിക്കുന്ന തരത്തിൽ ഇറാൻ അവരുടെ ഒരു മിസൈൽ അതുപോലെ തന്നെ ആണവായുധങ്ങൾ കൈവശം വെക്കുന്ന തീരുമാനത്തിൽ നല്ല ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ഇറാനിൻ്റെ നല്ലതിനായിരിക്കുമെന്നും കൂടി ഇവിടെ ട്രംപ് പറഞ്ഞു വെക്കുകയാണ്. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ പൂർണ്ണമായും ചർച്ച ചെയ്യാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ അൽ ജസീറ പുറത്തുവിട്ട വാർത്തയുടെ ഒരു രത്ന ചുരുക്കം.